സർക്കാരിനെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കുന്ന ബാർകോഴ ആരോപണത്തെ പൂർണമായും തള്ളി സിപിഎം. എക്സൈസ് മന്ത്രി രാജിവയ്ക്കേണ്ടതില്ല എന്നും സർക്കാരിനും പാർട്ടിക്കുമെതിരെ കള്ളപ്രചാരവേല നടത്തുകയാണെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ച് പാർട്ടിയിലോ മുന്നണിയിലോ ഇതുവരെയും ചർച്ച ചെയ്തിട്ടില്ല എന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. അതേസമയം ശബ്ദ സന്ദേശത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മന്ത്രി എം ബി രാജേഷ് DGP കത്ത് നൽകി. ഏതെങ്കിലും തരത്തിൽ പണപ്പിരിവ് കണ്ടെത്തിയാൽ കർശന നടപടിയെന്നും എക്സൈസ് മന്ത്രി പ്രതികരിച്ചു.
മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേയില്ല. ചെയ്യാതെ മദ്യനയത്തെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തു എന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിനടിസ്ഥാനമില്ല, അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. അതുകൊണ്ട് മന്ത്രി രാജിവെക്കേണ്ട കാര്യമൊന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല. അല്ല, വ്യാജ പ്രചരണത്തിനെതിരായിട്ട് DGPക്ക് അത് പരിശോധിക്കുന്നതിനാവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് കൊടുത്തിട്ടുള്ളത്. അത് ആ ഓഡിയോ ഉൾപ്പെടെ വെച്ചിട്ടില്ല, പരിശോധിക്കട്ടെ. അതിലെന്താ വേറെ പ്രയാസം എന്താ ഉള്ളത്? ഏത് ഓഡിയോ ആയാലും എന്തായാലും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ. അല്ല, ബാർകോഴ ആരോപണമല്ല പ്രശ്നം, അത് വസ്തുതയുമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഞാനതല്ലേ പറഞ്ഞത്. ബാറിൻ്റെ പ്രശ്നം സംബന്ധിച്ച് സീരിയസായി പരിശോധിച്ച് നോക്കിയാൽ മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേ ഇല്ല.